പ്രിയമുള്ളവരെ, ഇന്ന് P.A Latheef vlogsലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മാറാക്കര മഹോത്സവവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു പ്രിയ സുഹൃത്തും കൂടെ ആയിരിക്കുന്ന ഈ പഴയ നമ്മളെ ഈ ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന ഒത്തിരി കടകൾ നമ്മൾ പരിസരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ധാരാളം കാണുന്നതാണ്. അതായത് ഈ നമ്മൾ ഉപയോഗശൂന്യമായിട്ട് നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന പാഴ്വസ്തുക്കൾ നമ്മൾ സാധാരണ രീതിയിൽ പലതും നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ആക്രി കടകളിലേക്കൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വ്യത്യസ്തനായ ഇതുപോലുള്ള ആക്രി സാധനങ്ങൾ, നമ്മൾ ഉപേക്ഷിക്കുന്ന സാധനങ്ങളെ സ്വീകരിക്കുന്ന അതിൻ്റെ ഒരു ബിസിനസ്സുകാരനുണ്ട്. ഇദ്ദേഹം ചെയ്യുന്നത് വെറും ബിസിനസ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് രീതിയിലൂടെ അദ്ദേഹം അതുകൊണ്ട് പ്രവർത്തിച്ച്, അതല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പാഴ്വസ്തുക്കൾ കൊണ്ട് പുതിയ പുതിയ പല പല സംഭവങ്ങളും നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കതിലൊത്തിരി സന്ദേശങ്ങളുണ്ട്. നമുക്കും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു സന്ദേശം കൂടി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഉപജീവനം തേടിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെ അദ്ദേഹം പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വലിയൊരു സന്ദേശം നൽകുന്നു എന്നൊരു തിരിച്ചറിവാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഫോർവേഡ് ചെയ്യാൻ കാര്യം. ആദ്യമായി നമുക്ക് ഇവിടെ ഒത്തിരി അധ്യാപകർ ഇത് സന്ദർശിക്കാൻ വേണ്ടി കടന്നു വന്നിട്ടുണ്ട്. അവർ ഇത് കണ്ടിട്ട് ഒത്തിരി അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്, ശ്രദ്ധിക്കുന്നത്, ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അവർക്കെന്താണ് നമ്മോട് പറയാനുള്ളത് എന്ന് കേട്ടതിന് ശേഷം നമുക്ക് തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം.
ആദ്യം മാഷ പേരൊന്ന് പറയും. ആര് അധ്യാപകനാന്ന് ഞാൻ അറിഞ്ഞു.
എൻ്റെ പേര് സുരേഷ് എന്നാണ്.
ആ കൂടെ എല്ലാവരും ഒരു പോയി
പിന്നെ കൂടെ വൈഫുണ്ട്, വൈഫാണ് പുറത്തു പോയി. പിന്നെ ഇവരൊക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, ടീച്ചേഴ്സാണ്.
സഹപ്രവർത്തകനാണ്.
ഞങ്ങളൊക്കെ നല്ല പരിചയമുള്ള ആളുണ്ട്.
ഇവിടെ ഒരാളുണ്ട്.
ടീച്ചർ സാർ, ടീച്ചർ ഹസ്ബൻഡാണ്, അധ്യാപകൻ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ ആയിക്കോട്ടെ, സാർ ഇവിടെ സന്ദർശിച്ചു, ഇങ്ങനെ ഒത്തിരി കാഴ്ച കണ്ടു. എന്താണ് സാറിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ലൊരു പ്രദർശന സ്റ്റാൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഉം ഉം ഉം
ഒന്നാമത് നമുക്ക് ഈ പരിചയമില്ലാത്ത ഒരുപാട് പുരാവസ്തുക്കൾ എന്ന് പറയാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അവരൊരുക്കിയിട്ടുണ്ട്.
ഉം ഉം
പ്രത്യേകിച്ച് നമ്മൾ ഈ കാണുന്ന ഈ ടെലിവിഷനും ഇതൊക്കെ പാടെ ചേർന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയുള്ളൊരു, അല്ലേ?
ഉം
ആദ്യമായിട്ട് കാണുകയാണ്.
ഉം
ടെലിവിഷനും റേഡിയോ ടേപ്പ് റിക്കാർഡറും ഒക്കെ പാടെ ആയിട്ടുള്ള ഇങ്ങനെ ഒരു സംഗതി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ വേറെ പുസ്തകങ്ങളുണ്ട്.
ഉം
ഇപ്പൊ ഇതും തന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോകാറുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അത് സംഘടിപ്പിക്കാൻ സാധിച്ചില്ല.
ഉം ഉം
അതുപോലെ തന്നെ ഈ പണ്ട് പത്രങ്ങളൊക്കെ അച്ചടിച്ചിരുന്നുള്ള അച്ചുകൾ വളരെ നല്ല കുട്ടികൾക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു അത് അങ്ങനെ സജ്ജീകരിച്ചിട്ടുള്ള ഒരു നല്ലൊരു സ്റ്റാളായിട്ട് തന്നെ നമുക്കിത് കാണാൻ സാധിക്കും.
പ്രസ്സുകളിൽ ഉപയോഗിച്ചു. ഉം
എല്ലാ കുട്ടികളും LP UP ഈ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഇതൊന്ന് പരിചയപ്പെടേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഉം ഉം ഉം
കാരണം നമ്മുടെ പഴയ തലമുറകൾ അവരുപയോഗിച്ചിരുന്ന അവരെ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, അവരുടെ ജീവിത ശൈലി, ഇതൊക്കെ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള സംവിധാനം തന്നെയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്ക് മുന്നേ സഞ്ചരിച്ച ഒരു ജനവിഭാഗം എങ്ങനെ ജീവിച്ചിരുന്നു, അതിൽ നിന്ന് എത്രമാത്രം അപ്ഡേറ്റ് ആയിട്ടുണ്ട് നമ്മളെന്നും, നമ്മൾ ഇത് ഇപ്പൊ കാണുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് എത്തുന്നതിന് വേണ്ടി നമുക്ക് മുന്നേ സഞ്ചരിച്ച ആൾ നമുക്ക് വേണ്ടി എന്തൊക്കെ കരുതി വെച്ചിരുന്നു, നമുക്ക് ശേഷം വരാനുള്ള ഒരു തലമുറക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ കരുതാൻ പറ്റും എന്നതിനെ പറ്റിയൊക്കെ നമ്മുടെ ചിന്തകൾ അങ്ങനെ സഞ്ചരിക്കും.
അതെ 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 ഈ അതെ അതെ ഈ ആധുനിക ടെക്നോളജി ഇങ്ങനെയൊക്കെ വികസിച്ചിട്ടും ഈ പഴയ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഇത്തരം സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ് തോന്നുന്നത്.
യെസ്.
എങ്ങനെയാണ് ഇതൊക്കെ പിന്നെ അതിൻ്റെ എങ്ങനെയാണ് വളരെ പ്രൗഢിയാണ് ഇതൊക്കെ കാണാൻ തന്നെ. ഇപ്പോൾ വളരെ ഭംഗിയുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഓരോ പ്രദർശനം അതിൽ കണ്ടൊരു പുട്ടകമൊക്കെ അത് പഴയ ആദ്യകാലത്ത് വലിയ വീടുകളിലൊക്കെ
അതിന്റെ വർക്കൊക്കെ ഭയങ്കര സംഭവം അല്ലേ?
കൈ കൊണ്ടുള്ള വർക്കാവും
വെച്ചിരുന്ന
ആ കൈ
കൂടുതലും, മെഷീൻ ആവില്ല.
പ്രദർശനത്തിന് വെച്ചിരുന്ന
ആ
പഴയ കാലത്ത്
സാധനങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അവരുടെ ഒരു അധ്വാനം കൂടി,
തീർച്ചയായിട്ടും.
അതെ അതെ.
വലിയൊരു അധ്വാനം.
ഇന്നൊക്കെ ഒരുപാട് ടെക്നോളജി ഉണ്ട്, ഒരുപാട് മെഷീൻ സൗകര്യങ്ങളുണ്ട്.
അതെ
അന്ന് കൈകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്.
അതെ
ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നുള്ള സംസ്കാരമാണ്.
അതെ,
പണ്ട് എത്ര ലാസ്റ്റിങ് ഏത് കമ്പനി എത്ര കാലം ഉപയോഗിച്ചാലും ഒന്നും ആവില്ല.
അതാണ്. തലമുറയ്ക്ക്
അതുപോലെ അദ്ദേഹം പോയി എന്താണ് പാഴ്വസ്തുക്കളുടെ ഒരു പുനരുപയോഗത്തിലൂടെ എന്താ ചെയ്യുന്ന ഒരു പുതിയ പുനരുപയോഗശാല അല്ലേ, പൈതൃക വസ്തുക്കളുടെ.
അതെ അതെ അതെ. ഉം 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 ഉം
അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് പാഴ് വസ്തുക്കൾ പിന്നെ പിന്നെ ആവശ്യമില്ലാതെ കുമിഞ്ഞു അലക്ഷ്യമായിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ ഒരു പിന്നെ അതൊക്കെ മാറ്റി അതൊരു ഉപയോഗ വസ്തുവാക്കി മാറ്റുമ്പോൾ അതിൽ നമുക്കൊരു നല്ല മൂല്യം തന്നെയാണ് അതിന് കണക്കാക്കേണ്ടതെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മനസ്സിലാക്കൽ, അല്ലേ?
അതെ അതെ. അപ്പൊ അത്രയും കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണല്ലേ ടീച്ചറെ?
എന്താ ടീച്ചറെ, നിങ്ങളെ അഭിപ്രായം തന്നെയല്ലേ?
ഉം. അപ്പൊ ടീച്ചറെ കയ്യിലേക്ക് ഇവർ രണ്ടുപേരെ കയ്യിലും മൈക്കില്ലാത്തതുകൊണ്ട് ഇപ്പൊ അവരെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കുന്നത്. <laughs> അപ്പൊ ഓക്കെ,
വേണമെങ്കിൽ കൊടുക്കാം.
ഇതൊക്കെ തന്നെ കൂട്ടിച്ചേർത്ത് പറയാൻ.
കയ്യിൽ പിടിച്ചാൽ മതി ടീച്ചർ സംസാരിക്കണം കാര്യം. ടീച്ചർ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞേ. അത് എന്താ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ഉള്ള സാധനങ്ങളെ കൂടുതലും ഇന്നത്തെ പോലെ മെഷീൻസ് ഉപയോഗിച്ചുണ്ടാക്കിയതാവില്ല.
ആ ആ ആ ഓക്കെ.
അവരുടെ അധ്വാനം അതിന്റെ പിന്നിൽ ഒരുപാട് ചിലപ്പോ വർഷങ്ങൾ എടുത്തിട്ടാവും ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതെ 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 അതെ. വലിയതാണ്. ഉം. ഈ പഴയകാല വീടുകളിലൊക്കെ കൊത്തുപണി ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്നൊന്നും ഇന്നത്തെ പോലെ ഒരു മെഷീൻ സൗകര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല, ശരി,
അത്ര ഭംഗിയായിട്ട് എത്രയേറെ മെഷീൻ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല പല വർക്കും. പല അമ്പലത്തിൻ്റെ ആയാലും പുരാതന എന്താ പറയുക പള്ളികളിലൊക്കെ ആയാലും കാണാം കൊത്തുപണികൾ കാണാം ചുമരിലൊക്കെ. അതൊക്കെ ഒരു സംഭവമായിരുന്നു. അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എന്തായാലും താഹിർ ഭായി എൻ്റെ സുഹൃത്തും കൂടിയാണ്.
അതെ.
അദ്ദേഹം മുന്നിലേക്ക് വെക്കുന്ന ഓരോ അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗുണ്ട്, ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നാണ്. അപ്പോൾ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടെ എന്ത് ചെയ്യണം, കൈകോർക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നല്ല നല്ല സന്ദേശങ്ങളാണ്. ആ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. എന്താണ് കുപ്പികൾ കുപ്പിയിലാക്കാം, വലിച്ചെറിയിൽ നിർത്താം. അതിനൊരു കുപ്പിയുടെ രൂപത്തിലുള്ള എൻ്റെ മകനത് ഒരു പ്രാവശ്യം സന്ദർശിച്ച സമയത്ത് പറഞ്ഞു, ഇത് വലിയ സംഭവമാട്ടാ, കുപ്പിയിലേക്ക് കുപ്പിയിൽ കൊണ്ടിടാനുള്ള സൗകര്യം. അവൻ്റെ ആ കൊച്ചു പ്രായത്തിൽ അവനത് മനസ്സിലായി.
അല്ല, അത് ആകർഷകാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയാണ്.
ആ യെസ് യെസ് യെസ്.
അപ്പൊ അതിലേക്ക് ഇടും.
അത്
നമ്മളൊരു ചാക്ക് വെച്ച് കൊടുത്താൽ ചിലപ്പോ ഇട്ടോളന്നില്ല.
ആ തീർച്ചയായിട്ടും. അതെ അതെ, നമുക്കും തന്നെ അതിലിടാനൊരു സുഖം കിട്ടും.
അതെ, അവിടെ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക. എന്താണ് അധ്യാപകരെന്ന നിലക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്ന സന്ദേശത്തിന് ഒത്തിരി നന്ദി. Thank you.
പ്രിയമുള്ളവരെ, അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ മാന്യപ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. ഒത്തിരി പുരാവസ്തുക്കളാണ് നമുക്ക് മുന്നേ കടന്നുപോയ ആളുകൾ ഉപയോഗപ്പെടുത്തിയിരുന്ന അവരുടെ കാലത്തെ ആ ഒരു കാലങ്ങളിൽ ഉപയോഗപ്പെടുത്തിയിരുന്ന ഇലക്ട്രോണിക്സും അതല്ലാത്തതുമായി ബന്ധപ്പെട്ട ഒത്തിരി സംഭവങ്ങൾ ഇവിടെ നിരനിരയായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പുതിയ ജനറേഷന് അത്ഭുതം തോന്നും, കൗതുകം തോന്നും. അതേസമയത്ത് ആ ഒരു കാലഘട്ടത്തെ മറികടന്ന് വന്ന ആളുകൾക്ക് തങ്ങൾ കടന്നു വന്ന വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ, അവരുടെ നമ്മുടെ ചിന്തകളെ അങ്ങോട്ടൊന്ന് എത്തിക്കാൻ വേണ്ടി വീണ്ടും ഒരിക്കൽ കൂടെ കടന്നു വന്ന വഴികളിലൂടെ സഞ്ചരിക്കാനൊക്കെ അവസരമൊരുക്കുന്ന രീതിയിലാണ് താഹിർ ഭായിയുടെ നേതൃത്വത്തിൽ ഇതുപോലൊക്കെയുള്ള പുരാവസ്തു പ്രദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ അച്ചടിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ഓരോ അക്ഷരങ്ങളുടെ പ്രിൻ്റുകളാണ് ഈ കാണുന്നത്. അതുപയോഗപ്പെടുത്തിയായിരുന്നു അന്നൊക്കെ അച്ചടിച്ച് പോന്നിരുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പഴയകാലങ്ങളിൽ ഉപയോഗപ്പെടുത്തിയിരുന്ന പല പല രീതിയിലുള്ള പാത്രങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. കാര്യം ഇതിൻ്റെയൊക്കെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇന്നത്തെ ഒരു സമൂഹത്തിലാണെങ്കിൽ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ ഇതിനൊക്കെ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. പല പല മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തി അതിനൊക്കെ പറ്റുന്ന ഉതകുന്ന സഹായകമാകുന്ന ധാരാളം മിഷനറീസുകളുണ്ട്. പക്ഷേ അന്നൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്, അപൂർവങ്ങൾ അപൂർവം മാത്രമാണുള്ളത്. അപ്പോൾ നല്ലൊരു ശതമാനം അത് കൈകൾ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങളും കൂടിയാണ്. അങ്ങനെയും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയേറെ സൗകര്യങ്ങളില്ലാത്ത സമയത്ത് തന്നെ തങ്ങൾക്കാവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പൂർവികർ മിടുക്കന്മാരായിരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് പഴയകാല കോട്ടകൾ, പഴയ രാജാക്കന്മാരുടെ കോട്ടകൾ. നമ്മൾ കർണാടകയിലൊക്കെ പോയാൽ നമുക്ക് ഒത്തിരി കോട്ടകൾ കാണാൻ സാധിക്കും. ടിപ്പു സുൽത്താൻ്റെ കോട്ടയും അതുപോലെ തന്നെ മൈസൂർ രാജാവിൻ്റെ കോട്ടയൊക്കെയായി ബന്ധപ്പെട്ട കർണാടകയിൽ എന്നല്ല തമിഴ്നാട്ടിൽ ചെന്നാലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ ചെന്നാൽ മുൻകാലങ്ങളിലുള്ള രാജാക്കന്മാരുടെ ഒത്തിരി ഒത്തിരി കോട്ടകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന, അത്ഭുതപ്പെടുത്തി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് താജ്മഹൽ. താജ്മഹലായിട്ട് ബന്ധപ്പെട്ടത് അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ചൈനയിലെ വൻമതിലിനെ കുറിച്ച് ലോകത്താൻ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങളുണ്ട്. പുരാതന കാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ട അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ പൂർവികർ ഒട്ടും പുറകിലല്ലായിരുന്നു. പല കാര്യങ്ങളിലും അവർ തന്ത്രശാലികളായിരുന്നു, ബുദ്ധിശാലികളായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളാണ് അതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ ആധുനിക കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒത്തിരി ടെക്നോളജിപരമായിട്ട് നമ്മൾ ഒത്തിരി മികവ് പുലർത്തുന്നവരാണ്. ഒത്തിരി ഒത്തിരി കണ്ടെത്തലുകളും സൗകര്യങ്ങളും നമ്മൾ മെച്ചപ്പെടുത്തി കഴിഞ്ഞു. ഇവിടൊക്കെ നമ്മൾ നമ്മുടെ പൂർവികരെ ഓർക്കേണ്ടതുണ്ട്. കാര്യം അവർ നമുക്ക് വേണ്ടി സ്വപ്നം കണ്ടതുകൊണ്ടാണ്, അവർ നമുക്ക് വേണ്ടി എന്തൊക്കെയോ കരുതി വെച്ചതുകൊണ്ടാണ് നമുക്കത്തരം നേട്ടങ്ങളിലേക്ക് പടിപടിയായിട്ട് കാലെടുത്ത് വെക്കാൻ സാധിച്ചത് എന്നൊരു തിരിച്ചറിവും കൂടെ വേണം. അങ്ങനെ ഇരിക്കെ നമുക്ക് മുന്നേ കടന്നുപോയ ആളുകൾ ഉപയോഗപ്പെടുത്തിയിരുന്ന വസ്തുക്കൾ വീണ്ടും വീണ്ടും കാണുന്നത് നമുക്ക് പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്. മാത്രമല്ല അവരെക്കുറിച്ച് ഓർക്കാൻ അതൊരു കാരണമായി മാറും എന്നൊരു താല്പര്യം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഒരാളായിട്ട് ഞാനും എൻ്റെ മാന്യപ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ കണ്ട ചില കാഴ്ചകളൊക്കെ പരിചയപ്പെടുത്താണ്. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. കൂട്ടത്തിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ വീഡിയോ ആണ് ഈ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching.